ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷാരീസ് കിച്ചൺസിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ശനിയാഴ്ചത്തെ വ്ളോഗുമായിട്ടാണ് വന്നേക്കുന്നത്. വീഡിയോ ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോലെ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ രാവിലെ തന്നെ ചായയൊക്കെ തിളപ്പിച്ച് കുടിക്കുകയാണ്. അപ്പം കുറച്ച് ദിവസമായിട്ട് ഇപ്പം ചായയാണ്. എനിക്കും ചേട്ടനും കാപ്പിയോടാണ് താല്പര്യം. പിന്നെ മക്കൾക്ക് മാത്രമേ പാല് മേടിക്കാറുള്ളായിരുന്നു. അപ്പോൾ ഇപ്പം 2 ദിവസമായിട്ട് ചായ കുടിക്കണമെന്ന് തോന്നിയതുകൊണ്ട് അങ്ങനെയാണെങ്കിൽ മാത്രമേ ചായ ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കത്തുള്ളൂ കേട്ടോ. അങ്ങനെ നല്ല ചായ തിളപ്പിച്ച് എല്ലാവരും കുടിച്ചു. പിന്നെ ഇന്ന് രാവിലത്തേന് പുട്ടാണ്. അപ്പം നമ്മൾ കടയിൽ നിന്ന് മേടിച്ച തരിപ്പുട്ടില്ലേ, അതാണ് മേടിച്ചത്. അപ്പോൾ അത് വെള്ളം ഒഴിച്ച് 20 മിനിറ്റ് വെച്ചതിന് ശേഷമല്ലേ ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാനത് വെള്ളം ഒഴിച്ച് കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ സാധാരണ ഞങ്ങളിവിടെ റേഷൻ കടയിൽ നിന്ന് പച്ചരി കിട്ടുമല്ലോ, അപ്പോൾ അത് പൊടിപ്പിച്ചാണ് ചെയ്യുന്നത്. അപ്പം ഞങ്ങളുടെ അത് തീർന്നു പോയി, ഇനിയിപ്പോൾ പൊടിപ്പിക്കണം. അപ്പോൾ അതുകൊണ്ടിപ്പോൾ കടയിൽ നിന്ന് മേടിച്ചതാണ്. അപ്പം പുട്ടിൻ്റെ കൂട്ടത്തിൽ കാപ്പി വേണം. അതിന് വേണ്ട കാപ്പിയൊക്കെ തിളപ്പിച്ച് മാറ്റി വെച്ചു. പുട്ടും ഉപ്പുമാവൊക്കെ ആകുമ്പോൾ ഇവിടെ കാപ്പി വേണം. പിന്നെ വേണ്ട പുട്ടിനുള്ള തേങ്ങയൊക്കെ തിരുമ്മി. അപ്പോഴത്തേനും വേണ്ട 20 മിനിറ്റ് ആയി. അപ്പോൾ ഞാൻ അതൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കുവാണ്. എന്നിട്ട് അതെല്ലാം അടുപ്പിലോട്ട് വെച്ചു. അങ്ങനെ പുട്ടൊക്കെ ഉണ്ടാക്കി. പിന്നെ അതൊന്നും കാണിച്ചില്ല, കാരണം അതൊക്കെ നേരത്തെ കാണിച്ചേക്കുന്നതുകൊണ്ട് പിന്നെ എപ്പോഴും എപ്പോഴും കാണിച്ച് നിങ്ങളെ ബോറടിപ്പിക്കണ്ടല്ലോ, അതുകൊണ്ട് അതൊന്നും കാണിച്ചില്ല. അങ്ങനെ പുട്ടൊക്കെ ആയി. വേണ്ട ചേട്ടനും പിള്ളേർക്കൊക്കെ കഴിക്കാൻ കൊടുത്ത് അവർ കഴിച്ചു. ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് പിള്ളേർക്ക് പഠിത്തമൊന്നുമില്ല, അതുകൊണ്ട് അവർ കഴിച്ചിരുന്ന് TV ഒക്കെ കാണുകയൊക്കെയാണ്. ചേട്ടനപ്പോൾ പണിയുണ്ടായതുകൊണ്ട് ചേട്ടൻ പോയി. അപ്പം ഞാനും കഴിച്ചു. പിന്നെ രാവിലെ ചോറൊക്കെ അടുപ്പിലിട്ടു. പിന്നെ മീൻകറി വേണ്ട എല്ലാം അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കിട്ടിയത് ചൂരയായിരുന്നു, ചെറിയൊരു ചൂര കിട്ടിയായിരുന്നു, അതായിരുന്നു കേട്ടോ. ആ സമയത്ത് വേണ്ട ഗ്യാസുകാർ വന്നായിരുന്നു. അപ്പോൾ ഞാൻ ഗ്യാസ് എടുത്ത് ഹാളിലോട്ട് വെച്ചു. ഇനി പണി കഴിഞ്ഞിട്ട് അടുക്കളയിലോട്ട് കൊണ്ടുവരാമെന്ന് വെച്ചുകൊണ്ട് തൽക്കാലം അവിടോട്ട് വെച്ചതാണ്. അപ്പോഴത്തേനും വേണ്ട മീൻകറിയെല്ലാം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ വേണ്ട കുറച്ച് കറിവേപ്പില അങ്ങോട്ട് കീറിയിട്ടിട്ടുണ്ട്. അതുപോലെ പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് തീ ഓഫ് ചെയ്തു അടുപ്പിൽ നിന്ന് വാങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ട പപ്പായ ചേട്ടൻ കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ ചെറിയൊരു ചെനപ്പുണ്ട്. അപ്പോൾ ചേട്ടൻ പറഞ്ഞു തോരനോ എന്തെങ്കിലും ചാറ് കറി എന്തെങ്കിലും വെക്കാമെന്ന് പറഞ്ഞ് കൊണ്ടുവന്നേ. അങ്ങനെ വേണ്ട അതിൻ്റെ പകുതി എടുത്ത് ഞാൻ ക്ലീൻ ചെയ്ത് കഴുകിയെല്ലാം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചോപ്പർ ഉദ്ഘാടനം ചെയ്യാനായിട്ട് ചോപ്പറിലോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേനും വേണ്ട ഇത് കട്ട് ചെയ്ത് ചെറിയ കഷ്ണങ്ങളായി കട്ട് ചെയ്തിട്ട് ചോപ്പറിലോട്ടിട്ട് അങ്ങനെയാണ് ഞാൻ തോരനെടുക്കുന്നത്. അപ്പം ഇതിപ്പം ഞാൻ പകുതി പപ്പായ എടുത്തിട്ടുള്ളായിരുന്നു. അതിപ്പം 3 പ്രാവശ്യമായിട്ടാണ് ഞാൻ ചോപ്പ് ചെയ്തെടുത്തത്. കാരണം ഇത് ചെറിയത് ചോപ്പറായതുകൊണ്ട് ഒറ്റയടിക്ക് ഇതിലോട്ട് എല്ലാം ഇടാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ 3 പ്രാവശ്യമായിട്ട് ചോപ്പ് ചെയ്തെടുത്ത്. സാധാരണ പപ്പായ കിട്ടുമ്പോൾ ഞാൻ കൊത്തി അരിഞ്ഞ് അങ്ങനെ തോരൻ വെക്കാറ്. പക്ഷേ അത് കുറച്ച് സമയം എടുക്കുന്ന പരിപാടിയാണ്. അപ്പോൾ അത് വെച്ച് നോക്കുവാണെങ്കിൽ ഇത് ഈസി ആയിട്ട് എനിക്ക് തോന്നി. അതാകുമ്പോൾ കുറേ നേരം എടുക്കുമല്ലോ കൊത്തിയെല്ലാം എടുത്ത് വരും. ഇതാകുമ്പം ഇതിനകത്ത് തന്നെ ഒരു 3 പ്രാവശ്യമായിട്ട് ചോപ്പ് ചെയ്ത് എടുക്കണമെന്നേ ഉള്ളൂ. ഒരു 10 15 പ്രാവശ്യം ഇങ്ങനെ ഒന്ന് വലിച്ച് വലിച്ച് എടുത്താൽ മതി, അത്രേ ഉള്ളൂ. അപ്പോൾ നമുക്കൊരു എക്സസൈസും ആവും. അതുകൊണ്ട് വേണ്ട അങ്ങനെ നല്ല രീതിയിൽ നല്ല ചെറുതായിട്ട് തന്നെ ചോപ്പായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വേണ്ട പപ്പായ എല്ലാം ഞാൻ ഇതുപോലെ ചോപ്പ് ചെയ്തെല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബ്ലേഡ് നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ സൂക്ഷിച്ച് ചെയ്യണം, ഇല്ലേ കൈ മുറിയും.
അറിയാത്തവർക്ക് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പം എനിക്കിത് കണ്ട് പരിചയമുണ്ട്, ഉപയോഗിച്ച് പരിചയമില്ലായിരുന്നു, കണ്ട് പരിചയമുണ്ട്, എനിക്കറിയായിരുന്നു. ഇപ്പോഴത്തെ ഇതെല്ലാവരും കണ്ടു വരുന്നുണ്ടല്ലോ, അപ്പോൾ അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരറിഞ്ഞോട്ടെ എന്ന് വെച്ച് പറഞ്ഞ കേട്ടോ. അപ്പോൾ ഇതാണ് നല്ല രീതിയിൽ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ, നല്ല പൊടി പൊടിയായിട്ട് എടുത്തിട്ട് വേണമെങ്കിൽ ഇച്ചിരിയും കൂടെ വേണമെങ്കിലും ചെറുതായിട്ട് എടുക്കാം, പക്ഷേ ഞാൻ അതെടുത്ത് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പം ഞാൻ എല്ലാം ചോപ്പ് ചെയ്തെടുത്ത് അതിലോട്ട് ഒരു മുറി തേങ്ങ തിരുമിയതുണ്ടായിരുന്നു, അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ്, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് തണ്ട് കറിവേപ്പില ഞാൻ എൻ്റെ കറിവേപ്പില പോയി പറിച്ചതാണ്, കുഞ്ഞതാ, അതായത് പറിച്ച് പറിച്ച് മിക്കവാറും കമ്പേ ആവത്തുള്ളൂ. നാടൻ കറിവേപ്പല്ലേ, കറിവേപ്പില ഇടുന്നതല്ലേ നല്ലത്, കടയിൽ നിന്നൊക്കെ കിട്ടുന്ന വിഷം അടിച്ചതല്ലേ. അതുകൊണ്ട് ഞാൻ കഴിവതും മേടിക്കാറില്ല, പിന്നെ അത്യാവശ്യം വരുമ്പോൾ ഇതേന്നൊക്കെ എടുക്കും. പിന്നെ വേണ്ട 2-3 പച്ചമുളക് ഉണ്ടായിരുന്നു, അധികം എരിവില്ലാത്തതാണ്, വട്ടത്തിൽ അരിഞ്ഞിട്ടിട്ടുണ്ട്. പിന്നെ ഒരു സവോള വേണ്ട ഇതുപോലെ കട്ട് ചെയ്ത് അതിൽ ചോപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. സൂപ്പറാ, പെട്ടെന്ന് പണിയൊക്കെ കഴിയുന്നുണ്ട്, ഇങ്ങനെയുള്ളതൊക്കെ പെട്ടെന്ന് കഴിയും കേട്ടോ. അങ്ങനെ വേണ്ട അതും ചോപ്പ് ചെയ്തിട്ട് തോരനെല്ലാം ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് വേണ്ട എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായ ഒന്ന് ലൈക്ക് മസ്റ്റായിട്ടും ചെയ്യണേ, ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് അടുത്തുള്ള ബെല്ലൈക്കൺ ഉണ്ടല്ലോ, ആ മണി നിന്നി അതും കൂടെ ഒന്ന് നിന്നിയും വെച്ചേക്കണം കേട്ടോ. ആ ബെല്ല് പ്രസ് ചെയ്യുമ്പോൾ അതിൽ ഓൾ എന്ന ഓപ്ഷൻ ഉണ്ട്, അതും കൂടെ ക്ലിക്ക് ചെയ്യണം, എന്നാലേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ കേട്ടോ. അപ്പം ഞാൻ എണ്ണ ഒഴിച്ച് കടുകൊക്കെ പൊട്ടിയ ശേഷം നമ്മുടെ തോരന് നമ്മൾ നന്നായിട്ട് കൈകൊണ്ട് ഞെരട്ടി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. അത് തന്നെ അതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കുക. ശേഷം തട്ടിപ്പൊത്തി അങ്ങോട്ട് വെച്ചിട്ട് ഒരു 1/4 ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ വെച്ച് കുക്ക് ചെയ്യുക. ഇടയ്ക്ക് ഒന്ന് തുറന്ന് ഇളക്കി കൊടുത്തു ചെയ്യണം കേട്ടോ, എന്നാലേ അത് എല്ലാം ഒന്ന് മിക്സായി അതുപോലെ തന്നെ ഒന്ന് എല്ലായിടവും ആവി കയറി ഒന്ന് വെന്ത് വരത്തുള്ളൂ കേട്ടോ. അപ്പം 2 പ്രാവശ്യമൊക്കെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോഴത്തേന് നമ്മുടെ തോരൻ പെട്ടെന്ന് റെഡിയാകും. തോരനൊക്കെ പെട്ടെന്ന് റെഡിയാകുന്നതല്ലേ. അപ്പം എൻ്റെ ചോറുമായി ചൂരമീൻ കറിയായി, തോരനും ഇവിടെ ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് എന്താ പറയുക, തോരനും നമ്മുടെ ചൂരമീൻ കറിയും പിന്നെ സാലഡ്, ചൂടായതുകൊണ്ട് സാലഡ് മിക്കപ്പോഴും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ കുട്ടി വിശേഷങ്ങൾ. ഞാൻ പറഞ്ഞ പോലെ വീഡിയോ ഇഷ്ടമായ ലൈക്ക്, കമൻറ്റ് മസ്റ്റായിട്ട് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കി ആ ബെല്ലും കൂടെ നിന്നിൻ അടിച്ചേക്കണം കേട്ടോ. അപ്പം അടുത്ത നല്ല നല്ല വീഡിയോകളായിട്ട് വരാം. നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാകുന്ന വിശ്വാസത്തോടെ ഇനിയും നല്ല വീഡിയോ ആയിട്ട് വരാം കേട്ടോ. Okay, bye.